പൊതുവേ വർക്കിനോട് താല്പര്യമില്ല.
ജോലി ചെയ്യാൻ താല്പര്യമില്ല.
ജോലിയും താല്പര്യമില്ല. അപ്പൊ ഒരു താല്പര്യം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത്, പൈസയുടെ അല്ലല്ലോ, താല്പര്യം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ജോലിക്ക് പോകാൻ
സുഹൃത്തുക്കളെ, ഒരു നിസ്സഹായനായിട്ടുള്ള ഒരു അച്ഛന്റെ അവസ്ഥ നിങ്ങൾ മുമ്പിലേക്ക് കാണിച്ചിരുന്നു കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന, ഇപ്പൊ പല പേരിലും പറയുന്ന ഒരു ചങ്ങാതിയാണ്. എന്തായാലും alin jose Parera എന്നാണ് ഈ ഒരു പാവം ചെക്കന്റെ പേര്. 10-22 വയസ്സായിട്ടുള്ളൂ. അവന്റെ സംസാര രീതിയാണോ ഇനി അവന്റെ മറ്റു മാനറിസങ്ങളാണല്ലോ, ആളുകളൊക്കെ ഏറ്റവും നന്നായിട്ട് ഊക്കുന്ന ഒരു മനുഷ്യനാണ്. ഏറ്റവും നന്നായിട്ട് സോഷ്യൽ മീഡിയയിൽ ഊക്ക് കിട്ടുന്ന ഒരാളാണ്. പക്ഷേ തനിക്കാണ് ഈ ഊക്കൊക്കെ കിട്ടണെന്നുള്ള കാര്യം ഒരു ലെവലേശം ബോധമില്ലാത്ത ഒരാൾ കൂടിയാണ് alin jose Parera. ഇപ്പോ അലിഞ്ഞോളി എന്നുള്ള പേരിലൊക്കെ ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ അച്ഛനും ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ എന്ന രീതിയിൽ ഒരു കാലഘട്ടത്തില് ഈ ഒരു ഭയങ്കരമായിട്ട് ഈ തിയേറ്റർ റിവ്യൂ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിപ്പോ ആറാട്ടണ്ണനെ കൊണ്ടുപോകണം വന്നത് എന്ന രീതിയിൽ ഇപ്പൊ ആറാട്ടണ്ണൻ ഭയങ്കര അധികം കലിപ്പായിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ആ തിയേറ്റർ റിവ്യൂവിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹവും മകനോടൊപ്പം കോട്ടൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ നാടകം കളിച്ചിരുന്നു. പിന്നീട് താൻ അവഹേളിക്കപ്പെടുകയാണ്, താൻ മറ്റുള്ളവർ മുമ്പിൽ ഒരു കോമളി കഥാപാത്രമാവുകയാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോ അച്ഛൻ വല്ലാതെ പിൻവാങ്ങി. പക്ഷേ മകൻ ഇപ്പോഴത് അറിയില്ല. ഇവൻ ഒരു 22 വയസ്സായിട്ടുള്ളൂ, ഇപ്പോഴും സിനിമ എന്നും സിനിമ റിവ്യൂവിലെ ഏറ്റവും വലിയൊരു മഹാരാജാവാണ്. തന്നെ വെച്ചിട്ട് ഒരുപാട് മീഡിയാസുകാർ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ താൻ മീഡിയാസിൽ ഒരു നമ്പർ 1 ആണ് എന്നൊക്കെ വിളിച്ച് വിചാരിച്ചടക്കുന്ന ആൾക്കാരുണ്ട്. സംശയമൊന്നുമില്ല കേട്ടോ, ഏകദേശം നമ്പർ 1 തന്നെയാണ്. എപ്പം നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുന്ന സമയത്തും എപ്പോഴെങ്കിലും സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ ഒരു പഹയന്റെ വീഡിയോ അബദ്ധവശമെങ്കിലും വന്നുവിടും. അപ്പൊ ഇന്ന് എന്ത് വളിഞ്ഞ വർത്താനാണ് ഈ ചങ്ങാതി പറയണത് എന്നറിയാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മളൊക്കെ അതൊന്ന് കണ്ടിരിക്കാറുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ട് എന്തുവാടാ പിന്നെ നേരാവാത്തെ എന്നുള്ള തോന്നലിലേക്ക് നമ്മളൊക്കെ മാറിപ്പോവുകയും ചെയ്യാറുണ്ട്. ഒരു പുച്ഛഭാവത്തിലേക്ക് നമ്മളെത്തിക്കാൻ ഇവനൊക്കെ നല്ല കഴിവുണ്ട്. എന്തായാലും ഇവിടെ ഞാൻ പറയുന്നത് അച്ഛൻ്റെ ഒരു ദുരന്താവസ്ഥയാണ്. ഈ ചെക്കന് ജോലിക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല. അച്ഛൻ്റെ ജോലി, അമ്മയുടെ ജോലി, അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് എങ്ങനെയൊക്കെ ജീവിക്കുക എന്ന് മാത്രമാണ് വിചാരം. കുറെ കാലം കഴിഞ്ഞാൽ പലരും നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യുമെന്നും ഒരു പിടുത്തൂല കേട്ടോ. എന്തായാലും മകന്റെ ചില ഭാവങ്ങൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കണം. അതിഭീകര ഭാവങ്ങളാണ്, ഞാൻ അങ്ങനെ തന്നെ പറയാം. അതിഗംഭീരമായിട്ടുള്ള മാനറിസങ്ങളാണ്. അച്ഛൻ മകനെ കുറ്റം പറയുകയാണ്, ഇവനെ വല്ല പണിക്കും പോയി ജീവിക്കണം എൻ്റെ മകൻ എന്ന് അച്ഛൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സമയത്ത് മുഴുവൻ ഇവന്റെ മുഖത്തൊരു പുച്ഛഭാവവും അറിയില്ല എന്ത് തരം സ്വഭാവം എന്നുള്ളത്. നോക്കൂ.
ഇവന് പൊതുവേ വർക്കിനോട് താല്പര്യമില്ല.
ജോലി ചെയ്യാൻ താല്പര്യമില്ല.
ജോലിയും താല്പര്യമില്ല.
ഇല്ല,
അപ്പൊ ഒരു താല്പര്യം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത്, പൈസയുടെ അല്ലല്ലോ, താല്പര്യം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ജോലിക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പൊ പ്രൈവറ്റ് ആയിട്ട് പഠിക്കുന്ന കോളേജിൽ പോകാൻ പോയി പഠിച്ചൂടെ ചോദിച്ചൂടായിരുന്നോ?
പ്ലസ് ടു കഴിഞ്ഞൊക്കെ മാർക്ക് ഒക്കെ ഉണ്ടെങ്കിലല്ലേ കിട്ടും കുറവുള്ളൂ.
കുറവായിരുന്നു.
അത് നല്ല ഗംഭീരമായിട്ടുള്ള ചോദ്യമാണ്. പ്ലസ് ടു കഴിഞ്ഞ പോലെ മാർക്കൊക്കെ ഉണ്ടെങ്കിലേ വല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടുള്ളൂ എന്നുള്ള അച്ഛൻ പറയുന്നത്. സ്വാഭാവികമായിട്ടുള്ള മറുപടിയാണ് അച്ഛന്റെ വായിന്ന് കിട്ടുന്നത്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ എവിടെ അഡ്മിഷൻ കിട്ടാനാണ്?
ആണ് പ്രൈവറ്റൊക്കെ പിന്നെ പോയത് ഇവനെ.
ഓ ഓ.
അപ്പൊ പിന്നെ അവിടെ പോയാൽ ട്യൂഷന് പോകണം. ഇതാകുമ്പോ പ്രൈവറ്റ് ആകുമ്പോ ജയിക്കുമല്ലോ എങ്ങനെയെങ്കിലും. അതുകൊണ്ടാണ് അവിടെ കൊണ്ടാക്കിയത് ഇവനെ. അപ്പൊ പ്ലസ് ടു ഒക്കെ പാസ്സായി എന്തായാലും അവൻ വന്ന്. എന്നാലും ജോലി ചെയ്യാനുള്ള ഒരു താല്പര്യം പണ്ടേ ഇല്ലാത്തതുകൊണ്ട് ആ താല്പര്യം ഉണ്ടാക്കിയെടുക്കുക. ഇവന് പണ്ടേ ഒരു ജോലിയും വീട്ടിൽ ചെയ്തില്ല. രാവിലെ എഴുന്നേക്കും, നല്ല ടിപ്പായിട്ട് ഡ്രസ്സൊക്കെ കൊടുത്ത് നടക്കും, നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ്. അതിപ്പോ ഇതിന് മാറ്റിയെടുക്കാനായിട്ടാണ് വീട്ടുകാർ ശ്രമിക്കണത്.
അതായത് എനിക്ക് പറഞ്ഞിടത്തോളം വീട്ടുകാരിപ്പോ പരമാവധി നല്ല ശ്രമിക്കുന്നുണ്ട് ഇവനൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം 10-22 വയസ്സായി, ഇനിയും പ്രായം കൂടി വരികയാണ്. അപ്പൊ എന്തെങ്കിലും ഒരു പണിക്ക് പോണം, എന്തെങ്കിലും ഒരു പണിക്ക് പോടാ എന്നൊക്കെ നമുക്ക് പറയാൻ തോന്നുന്ന രീതിയിലാണ്. അപ്പൊ എന്തെങ്കിലും ഒരു പണിക്ക് പോയിട്ട് ഇവൻ ജീവിക്കണം എന്നുള്ള മോഹം അച്ഛനമ്മയ്ക്കുണ്ട്. പക്ഷെ അതിന്റെ ശ്രമം നടത്തുന്നുള്ളൂ, ഒന്നും നടക്കുന്നില്ല.
ഇവന്റെ ഹാപ്പിനെസ് ആണ് ഇവന് വേണ്ടത്. ഇപ്പൊ രണ്ടും ഉണ്ടല്ലോ, ഒരു മനുഷ്യജീവിതം എന്ന് പറയുമ്പോ
അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എന്റെ പൊന്നച്ഛ, അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എല്ലാവരും അവരവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ല ഹാപ്പിയോടെ നമുക്ക് വളരെ ചില്ലായിട്ട് ജീവിക്കണം. പക്ഷേ ഇങ്ങനെ ചില്ലായി ജീവിക്കണമെങ്കിൽ കയ്യിൽ ദമ്പടി വേണം. കയ്യിൽ കായില്ലെങ്കിൽ അഞ്ചിന്റെ പൈസയ്ക്ക് ഒരാളും വിലയ്ക്കില്ല കേട്ടോ. അത് മകനൊന്ന് പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്താൽ നന്നായിരിക്കും.
ദുഃഖം സങ്കട സുഖമൊക്കെ ഉണ്ടാവുന്നതാണ് മനുഷ്യജീവിതം.
അവന്റെ മുഖത്തെ ഭാവങ്ങൾ പൊളിയാണ്.
ഇവനെപ്പോഴും ഹാപ്പിനെസ് അത്ര മതി.
ഇപ്പൊ അങ്കിള് പണ്ട് സീരിയലൊക്കെ അഭിനയിച്ചിരുന്ന ഒരാളാണ്.
ആ
ആ അഭിനയമോഹമൊക്കെ വിട്ടിട്ട് പ്രവാസിയായിട്ട് ഇതാ ഇപ്പൊ ജീവിക്കുന്നത്.
ആ
അത് കുടുംബത്തെ നോക്കാൻ വേണ്ടിയാണ്.
ഓ,
അത് അലിനെയും അലിന്റെ സഹോദരിയെയും ഭാര്യയൊക്കെ നോക്കാൻ വേണ്ടിയാണ്,
ആ
അച്ഛൻ്റെ ഒരു അവസ്ഥയാണ് പറഞ്ഞു വെക്കുന്നത്. അച്ഛൻ ഇങ്ങനെ പണ്ട് ഇവനെ പോലൊക്കെ തന്നെ നടന്നിരുന്ന ഒരാളാണ് അത്ര. സീരിയലൊക്കെ അഭിനയിച്ചിരുന്നു, ഇവനെ പോലല്ല, സീരിയലൊക്കെ അഭിനയിച്ചിരുന്നു. പിന്നീട് അതുകൊണ്ട് അത്ര വലിയ എത്തിപ്പോവില്ലെന്ന് മനസ്സിലായി നേരെ ഗൾഫിൽ പോയി വീട്ടിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമല്ലോ. അങ്ങനത്തെ സാധാരണ ഒരു ടിപ്പിക്കൽ മലയാളി ലൈഫിലേക്ക് മാറിപ്പോയത് ഒരാളാണ് നമ്മുടെ ഈ അച്ഛൻ എന്ന് പറയുന്നത്.
പൈസ ഉണ്ടാക്കാൻ വേണ്ടി.
ആ
അപ്പൊ അന്ന് ആ പ്രായത്തിൽ പോയ അങ്കിളിന് തോന്നിയിട്ടില്ലേ ഇപ്പൊ എന്താ ജോലിക്ക് പോവാത്തെ, ഇവനെ ഇപ്പൊ 22 വയസ്സായെങ്കിൽ കൂടി എന്താണ് ഒരു ജോലിക്ക് പോവാ, അല്ലെങ്കിൽ വേണമെങ്കിൽ പഠിക്കാം, പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കാം, അങ്കിളിനെയൊക്കെ നോക്കേണ്ട പ്രായം 2-3 വർഷം കൂടെ കഴിഞ്ഞാൽ വരും.
അതൊക്കെ ഉണ്ട്.
അപ്പൊ പറയാറില്ലേ അങ്ങനെ?
എല്ലാം വീട്ടിൽ പറയുന്നുണ്ട്, സാധാരണ പോലെ എല്ലാ ദിവസവും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി.
എങ്ങനെയുണ്ട്? എല്ലാ ദിവസവും പറയുന്നുണ്ട്. അപ്പൊ അതായത് ഇവന്റെ വീട്ടിൻ്റെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് എല്ലാ വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇവന്റെ വീട്ടിലുണ്ട്. ഇവനൊന്ന് പണിക്ക് പോടാ, ഈ രാവിലെ സിനിമ എന്നുള്ള കെട്ടും കെട്ടിയിട്ട് വേഷം കെട്ടിയിട്ട് ഓരോരോ വേഷഭൂഷാദികളായിട്ട് ആ തിയേറ്ററിൽ പോയി നിന്നിട്ട് നാട്ടുകാർ ഊക്ക് കേൾക്കല്ലേ എന്ന് നിത്യവും അച്ഛൻ ഉപദേശിക്കുന്നുണ്ട് എന്നർത്ഥം. പക്ഷെ അതൊന്നും മനസ്സിലാക്കാൻ പറ്റിയൊരു ഊള, അതൊന്നും മനസ്സിലാക്കാൻ പറ്റിയൊരു തലച്ചോറ് ഈ ഒരു ചെങ്ങാതിക്കില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇവൻ നാട്ടുകാർ തൊട്ട് മുമ്പിൽ നിന്നിട്ട് ഊക്കുന്നതും തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവരെന്നെ കളിപ്പിക്കുകയാണെന്നൊക്കെ തിരിച്ചറിയണ്ടേ? ഒരു ക്യാമറ പിടിച്ചിട്ട് വളഞ്ഞ ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മുഴുവൻ ഉത്തരം പറയുക, അല്ലെങ്കിൽ നിന്റെ ഫാൻസ് ഒക്കെ എവിടെ ചോദിക്കുമ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ സീരിയസ് ആയിട്ടുള്ള ചോദ്യമാണെന്ന് വിചാരിച്ചിട്ട് ഉത്തരം പറയാൻ ശ്രമിക്കുന്ന ഒരു പാവ മനുഷ്യനാണ്. അതായത് ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും ഒരു ധാരണയില്ല, സാമാന്യ ബോധമില്ലാത്ത മനുഷ്യൻ എന്തിനങ്ങനെ കുറെ വളഞ്ഞിരുന്നു അല്ലെ?
മാതാവിനായാലും എന്റെ പിതാവിനായാലും പറയാന്നുള്ളതാണ് ഡ്യൂട്ടി, പറയുക. അത് ഇവന് ക്ലിയറായി വരേണ്ടത് ഇവന്റെ ഗ്രാൻഡ് മദർ ഉപദേശിക്കാറുണ്ട്, ഇവന്റെ എല്ലാവരും റിലേറ്റീവ് ഒക്കെ ഉപദേശിക്കാറുണ്ട് ഇവനെ.
അവന്റെ മുഖ ഉറക്കം വന്നു.
പക്ഷെ ഇവനിപ്പ ഇവന്റെ രീതി ഉപദേശിക്കുന്ന ആളെ പിന്നെ കാണുന്നത് ഇഷ്ടമല്ല, ആ ഒരു രീതിയിലൊക്കെ വന്നത്. അപ്പൊ പിന്നെ ഇവനൊരു രീതിയിലൊക്കെ പോവുള്ളൂ. ഇവനിപ്പോ പിന്നെയും പറഞ്ഞു ഇവന്റെ മനസ്സിലെപ്പോഴും ഈ ഇതൊക്കെ ഇങ്ങനെ ചിരിച്ച് ഇങ്ങനെ സിനിമ എന്നൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇവന്റെ മനസ്സിൽ കിടക്കണതാ അല്ലെ?
പിന്നെ തീർച്ചയായിട്ടും ഈ നമ്മളിപ്പോ ഒരുപാട് പാരഡി ഗാനങ്ങളൊക്കെ പണ്ട് മുതലേ കേട്ട് വരുന്നുണ്ട്.
എന്തായാലും ഇതിനി അവനോടുള്ള ചോദ്യങ്ങളാണ് ഈ പാരഡി ഗാനങ്ങളും മറ്റൊക്കെ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളൊക്കെ വിട്ടേക്കുക. എനിക്ക് ഇത്രത്തോളം മനസ്സിലായുള്ളത്, ഈ ഒരു പാവ മനുഷ്യൻ വീട്ടിന് പുറത്ത് മാത്രമല്ല, തിയേറ്ററിൽ മാത്രമല്ല, വീട്ടിൻ്റെ ഉള്ളിൽ നല്ലപോലെ ഊക്ക് കിട്ടുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവ അച്ഛൻ, അവൻ്റെ അമ്മ, അവൻ്റെ മുത്തശ്ശി, അച്ഛൻ്റെ അമ്മ, അവരൊക്കെ നല്ലോണം ഉപദേശിക്കുന്നുണ്ട്. എടാ മോനെ നിർത്ത്, നാട്ടുകാർ ഊക്ക് വാങ്ങിക്കുന്ന ഈ പരിപാടി നിർത്ത്, നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് നിന്റെ ജീവിതം കുളമാക്കല്ലേ എന്നൊക്കെ അവർ ഉപദേശിക്കും. പക്ഷെ അത് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ അത് മനസ്സിലാകാൻ പറ്റിയ പ്രായമല്ല. 10-22 വയസ്സ് എന്ന് പറഞ്ഞാൽ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയ പ്രായമാണ്. പക്ഷെ അവനിപ്പോഴും അതൊന്നും മനസ്സിലാക്കാൻ പറ്റിയ പ്രായത്തിലേക്ക് അവൻ എത്തിയിട്ടില്ല. ശരീരം മാത്രം വളർന്നിട്ടുള്ളൂ അത്യാവശ്യം, പക്ഷേ അതിനപ്പുറത്തേക്ക് മനസ്സോ തലച്ചോറോ ഒരല്പം പോലും വളർന്നിട്ടില്ല. ഇവനിപ്പോഴും ഒരു തലമുറ കുട്ടി പ്രായത്തിലാണ്. തിയേറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ ഏതെങ്കിലും വരുന്ന ആൾക്കാർക്ക് കൈ കൊടുക്കുക, അങ്ങനത്തെ ചില ആളുകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ജീവിതത്തിൽ. നമുക്കൊരു കുറ്റം പറയാൻ പറ്റില്ല, ഇങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് രാഷ്ട്രീയത്തിലാണ്. ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ വരുമ്പോൾ എവിടെയെങ്കിലും നിൽക്കുന്ന ആൾക്കാരൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തിക്കിപ്പാർന്നുകൊണ്ട് വരും. എന്നിട്ട് ആ നേതാവിനൊന്ന് കൈ കൊടുക്കുക, ഒരു ഫോട്ടോ എടുക്കുക, ആ നേതാവിനൊപ്പം ഒരു സെൽഫി എടുക്കുക, അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, ഞാൻ ഇന്ന നേതാവിനൊപ്പം ഫോട്ടോ എടുത്തിരിക്കുന്ന നാലാളെ അറിയിക്കുക, സ്റ്റാറ്റസ് ഇടുക, അതിൽ വളരെയധികം അഭിമാനം കൊള്ളുന്ന ആൾക്കാരുണ്ട്. അതേപോലെ ഈ സിനിമാ നടന്മാരെ കാണുക, അവരൊപ്പം ഫോട്ടോ എടുക്കുക, അത് സ്റ്റാറ്റസ് ഇടുക, നാട്ടുകാർ അതിൻ്റെ ഇടയിൽ എഴുതുന്ന കമന്റുകൾ കണ്ടുകൊണ്ട് സന്തോഷിക്കുക, ഒരല്പ സ്വല്പം ആത്മരതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ താൻ എന്താണെന്നും താൻ എന്താണ് തൻ്റെ അവസ്ഥ എന്നും തൻ്റെ സാമ്പത്തിക അവസ്ഥ എന്താണെന്നും തൻ്റെ ജീവിതം എങ്ങോട്ടാണ് മൂഞ്ചിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതെന്നും ലെവലേശം ബോധം ഇപ്പോഴും ഈ ഒരു പയ്യന് വന്നിട്ടില്ല എന്നുള്ള അച്ഛനൊക്കെ ഉപദേശിക്കുന്നുണ്ട്. ആ ഉപദേശത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഈ ഒരു അളിഞ്ഞോളി പണിക്ക് പോകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്ന സുഹൃത്തുക്കളെ, നിങ്ങളെ പരിസര പ്രദേശത്തൊക്കെ ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടോ? ചിലപ്പോൾ ഉണ്ടാവും, ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. ബൈ.